എടാ ഞാൻ പറയണ കേക്ക്, ഞാൻ ഞാൻ തുണി മടക്കും, അപ്പം അക്കു വന്ന് മടക്കുന്നതായിട്ട് കാണിക്കണം.
ശ്രീമോളെ അക്കുവിനെ വീഡിയോ എടുത്തോണ്ട് അക്കു അല്ലല്ല ഞാൻ പറയട്ടെ, അല്ല നിക്ക്, അക്കോടെ മടക്കണ വീഡിയോ.
അത് നീ അത് വീഡിയോ എടുത്ത് തന്നാ മതി.
ശ്രീ ശ്രീ ശ്രീ
അവിടെയൊക്കെ കയറി നിന്നാണോ അക്കു തുണി മടക്കുക? ബെഡ് കയറി നിന്നാണോ തുണി മടക്കുക?
ശ്രീമോളെ അപ്പുറത്ത് അപ്പുറത്ത് കുറച്ച് നല്ലോ തുണിയുണ്ട്, ഞാൻ കൊണ്ടുതരാം മടക്കാൻ സാധനല്ലേ.
അജോ മര്യാദയ്ക്ക് നിൽക്കുന്നത്.
ഇതെന്താ സംഭവം? എന്താ
ഒരു വീഡിയോ എടുക്കണം. അതായത് കുട്ടികൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിക്കുള്ള ഒരു വീഡിയോ, അത് കോമ്പറ്റീഷൻ അയക്കാനുള്ള വൺ മിനിറ്റ് ഷോർട്സ് പോലത്തെ ഒരു വീഡിയോ. അത് സ്കൂൾ യൂണിഫോമിലായിരിക്കണം, വെൽ ഡ്രസ്ഡ് ആയിരിക്കണം. നമ്മുടെ ആ ഒരു സ്കൂളിൻ്റെ അതിന് വേണ്ടിയിട്ട്
യൂണിഫോം വേണം നിർബന്ധമുണ്ടോ?
യൂണിഫോം വേണം നിർബന്ധമുണ്ട്.
അല്ലെങ്കിൽ അടിപൊളി കണ്ടന്റ് ഉണ്ട്.
അതെന്താ പറ.
മടക്കണല്ല അലക്കണതാ.
ഏ
അക്കൂനെ ബാത്റൂമിലേക്ക് ഇടുക, തലയിലൊരു കെട്ട് കൊടുക്കുക, എന്നിട്ട് മറ്റേ അപ്പൊട് ആ ജമിനി പൊട് സ്വപ്നം കൊടുത്ത മറ്റല്ലേ അതിന് ഏതൊരു പാട്ട് ഇരുന്ന് അലക്കിപ്പിക്ക. യൂണിഫോം ഇട്ടിട്ട് അലക്കിക്കോട്ടെ, യൂണിഫോം ഇട്ടിട്ട് അലക്കിയാലും കളറാവും.
എന്നാലേ
എന്നാ പിന്നെ അക്കവും മെയിൻ സ്കൂളില് അക്കു പ്രൊമോഷൻ വീഡിയോയിലുണ്ടാവും മൊത്തം. തലയിൽ കെട്ടും. ആ പൊട് കഴിഞ്ഞു. ഇനി നാപ്പത്തിരണ്ട് ചട്ടി കൂടെ ഉള്ളു.
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, അക്കുരങ്കാറ്റി മാച്ച് നിനക്കാണ് അത്.
അത് കൂടി കഴിഞ്ഞാ ഈ കൊല്ലത്തെ കലക്കണ്ട.
നീ അക്കുവിന്റെ മാമന്റെ
തീം ഞാൻ പറഞ്ഞരാ, അക്കുന് മറക്കാത്ത തീമാണ് സത്യമായിട്ട് കത്തിക്കൊറും.
ഈ വലിയ തീമൊന്നും ഉണ്ടാക്കണ്ട
എനിക്കൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്തേനെ, ഇരുന്ന് കുത്തിരുന്ന് അലക്കൂ സഹായിക്കണതേ.
അക്കു. അജു കളിക്കല്ലേ, ഇതൊന്ന് വീഡിയോ എടുത്തതാ നീ.
ആ ചെയ്തു, ഞാൻ കണ്ടന്റ് പറഞ്ഞു.
അതായത് ഞാനിങ്ങനെ തുണി മടക്കുമ്പോൾ അക്കു എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന് തുണി മടക്കണ പോലെ.
ശ്രീമോളെ ശ്രീമോളെ ഞാൻ പറയട്ടെ,
ജന്മണ്ടെങ്കിൽ ഇപ്പൊ അതൊന്നും ചെയ്യില്ല. അക്കു വന്ന ടൈമിലേ എന്നെ അടിച്ചു വാരാൻ സഹായിക്കുമായിരുന്നു, പച്ചക്കറി അരിയാൻ സഹായിക്കുമായിരുന്നു, കിളിക്കൂട് വൃത്തിയാക്കുമായിരുന്നു, തുണി മടക്കി വെക്കുമായിരുന്നു. ഇപ്പൊ അക്കു ആരാ മൈൻഡ് ചെയ്യൂല അക്കുപ്പന്നെ.
നോക്ക്, അടിപൊളി കണ്ടന്റാണ്.
എന്ത്
ഇതിന്റെ അപ്പുറം കുട്ടികൾക്കൊന്നും നല്ല കണ്ടന്റ് കിട്ടൂല.
ഏത് അപ്പടി പോടെന്ന് പറഞ്ഞിട്ടോ കളിക്കല്ല ജോ, നീ ഷൂട്ട് ചെയ്താ.
അലക്കണ് സത്യമായിട്ട് പറയാ, ഇതൊക്കെയാണ് ബുദ്ധിമുട്ട്. ഇത് ബ്ലാങ്കറ്റ് മടക്കത്ര ബുദ്ധിമുട്ട്.
ഞാൻ പറയണ ഇപ്പൊ കേട്ടാ മതി.
അതിനോട് ഡ്രസ് അലക്കി കിട്ടിയാ മതിയോ?
നീ നീ ഡയറക്ഷൻ ചെയ്യണ്ട, ഡിറക്ഷൻ ചെയ്യണ്ട.
ഇന്റെ ചെട്ടി തരാ.
ഓക്കെ, ഞാൻ ഇവിടെ നിന്ന് തുണി മടക്കുമ്പോൾ അക്കു വന്ന് തുണിയെ മടക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അത്ര മാത്രം ഒന്ന് വീഡിയോ എടുത്തു തന്നാൽ മതി. ഓക്കെ നക്കുവാ
കൊള്ളാം. പക്ഷെ ഇന്റെ കണ്ടന്റ് ആയിരുന്നു നല്ലത്. ഏ എന്താ കിട്ടുന്ന എന്തെങ്കിലും വേണോ? തപ്പ
അക്കു തുണി മടക്ക്.
ഓള് വന്ന് വയറ് മുക്കി നോക്കണേ, കിഡ്നി എന്തെങ്കിലും.
ഇതിന്റെ മേക്കിംഗ് വീഡിയോ ഓന്റെ ടീച്ചർ കാണണ്ട.
അതാ പറഞ്ഞത്, അത് രണ്ടെണ്ണം അയച്ചു കൊടുക്ക. അതിൽ ഏത് വേണമെങ്കിൽ എടുത്തോളൂ അറിയാം. ഒന്ന് അലക്കണതോ ഒന്ന് മടക്കണതോ.
വാ അക്കു വാ,
കൂടി ഹെൽപ്പ് ചെയ്യണം.
അതിന്റെ ഒപ്പം അതിന്റെ ഒപ്പം മറ്റേ സ്വപ്നം കൊടുത്ത ആ ഓഡിയോ മാത്രം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പൊ കറക്റ്റ് ആവും. കഴിഞ്ഞു. ഇനി നാലെണ്ണം കൂടി ഉള്ളൂ. ഇനി കൊല്ലത്തേക്ക് അലക്കണ്ട.
ഇത് കേട്ട് പഠിക്കണമൊക്കെ എല്ലാം. അയ്യോ ചിരിക്കണോക്കെ.
ഒരു ഉമ്മ ഒരു ഉമ്മ അക്കോ അക്കോ, കുട്ടി കടന്നാ അത് ചെറിയ വയസ്സ്, ഇനി കടന്നാ ഞാൻ ജാമാവും.
ഒരുപാട് പൈസ അത്ര അക്കൗണ്ട് പൈസ മിഷീന് നോക്കാം, മിഷീൻ പൊട്ടി പോവാ ജോലി വെയിറ്റ് കേട്ടിട്ട്.
ഇരുന്നാ പോയി ചെയ്താ.
നക്കു വാക്കു, സീരിയസ് ആണക്കു. ഞാൻ ഈ ഈ വലിയ തുണി മടക്കാം, അപ്പൊ നീ ഈ ചെറിയ തുണി മടക്കിക്കോ.
സീരിയസ് സീരിയസ് ഡയലോഗുകൾ വേണം ഇടയില്.
ഓക്കെ,
മലയാളം.
എന്റെ മലയാളം വേണ്ട, only talking English. Okay,
Akku come.
only English. Okay, എന്നാ ഈ പോയി പിടിക്ക്.
നമ്മളിങ്ങനെ തലയിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ മടക്കണം. അപ്പൊ കൂടെ
അയ്യോ അക്കുവിന്റെ ബുദ്ധി കേട്ടോ, ഇവ ഞാൻ ക്ഷീണിച്ച് കുഴങ്ങി മടക്കണം. എന്നാ മടക്ക്, ഞാൻ ഇത് മടക്കും. അപ്പൊ നീ വന്നിട്ട് നീ ഇവ സ്കൂളിൽ വരുന്ന പോലെ കാണിക്കണോ?
ആ അതത് നല്ലതാ.
അത് നല്ലതാണ്.
പണ്ടത്തെ സീരിയലല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യണ കണ്ടാലേ അക്കുനെ സിനിമയിലെടുക്കും. പണ്ടത്തെ ജാനിക്കുട്ടി ആരീരാരം പാടും കുഞ്ഞേ ആയിട്ടറിയാ പണിയെടുപ്പിക്കാൻ പണ്ടത്തെ ജാനിക്കുട്ടീന്റെ സ്പോട്ടിലേക്ക് ഇവിടെ എടുക്കും.
എന്താ
ആരീര ആ നന്ദേന്റെ വയറ്റില് ആരാ ആനക്കുട്ടിയോ? ഉണ്ട്.
എ സി കിട്ടുണ്ടോ? കിട്ടില്ല. ഓ ബെഡിൽ ചവിട്ടി കയറി സ്കൂളിൽ കഴിഞ്ഞ് വന്നിട്ട് പുറത്തോട്ട് ഇറങ്ങി വേണം. പറ്റൂല.
നന്മയുള്ള ലോകമേ കാത്തിരുന്നു.
കളിക്കല്ലേ കളിക്കല്ലേ.
ആ നിങ്ങൾ ചെയ്യ്. ടീച്ചറിനോട് വെച്ചേക്ക് സ്വച്ഛ ഭാരതിന്റെ വേണോ ചോദിച്ചോക്ക്. ശൗചാലയോ? ഈ എന്തിനാ ഈ വിളിക്കണേ? തോണ്ടിങ്ങട്ട് ഇടും ഞാൻ.
അച്ചു എടുക്ക്, കാര്യമായിട്ട് എടുക്ക്.
ആ
ഞാൻ മുടി
സ്വച്ഛ ഭാരതിന്റെ പൊളിക്ക് ശ്രീങ്ങനെ അറിയാം. അക്കു ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോണേ കക്കൂസ്. അപ്പൊ ചോദിക്ക ശ്രീമോള്, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ പറയും കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തായി.
നീ എടുക്കജോ.
ആ എടുത്തു കൊടുത്തു. ആ അക്കു മടക്ക്.
അങ്ങനെയല്ല, ഇതിപ്പോ ഞാൻ മുടി കെട്ടിയ
ഇതും കൂടി
ഇത് കിടക്കട്ടെ.
ഞാൻ കാണിക്കാം. ഞമ്മ എടുക്കാൻ പോകുമ്പോഴൊക്കെ എടുക്കാൻ പോവാണ്.
രാരീരാരോ പാടും കുഞ്ഞേ ആരാരോ. ക്യാമറാമാൻ അജു, അസിസ്റ്റന്റ് കുഞ്ഞാപ്പൂത മടക്കണ്.
അജു അജു
ഇത്രയും ഇങ്ങനെ ഊരി എത്ര തവണ ശ്രീമോള് നൂർത്തി മടക്കണ്ട്. ഞാൻ തുണിയെടുത്തരാ, കറക്റ്റ് കണ്ടന്റ് ആവോ.
അജോ
കാവാലം ചട്ടികൾ.
അജോ ഇത് കറക്റ്റ് ആയിട്ട് എടുക്കുക മാത്രം എനിക്ക് വയ്യ അജോ, പ്ലീസ്.
എന്നാ, അക്കു വാ, ഓടി വാ. ഞാൻ ഇട്ടു, ഇനി അക്കുവിന്റെ എടുത്താ മതി. അക്കു വരുന്ന എടുത്താ മതി.
എന്തിട്ടു?
അമ്മ
അക്കു ഇങ്ങോട്ട് വരുന്ന എടുത്താ മതി. ഇത് കഴിഞ്ഞു, ഇത് ഷോർട്ട്. ഈ വാ അങ്ങോട്ട്.
ഇങ്ങോട്ട് നോക്ക്, താഴോട്ട്.
അതെടുത്ത് തുടക്കരുത്. ഓ, അതിന്റെ ഇടയിൽ തട്ടി വെച്ച് നോക്ക്. ശ്ശോ, എന്റെ പൊന്നെ.
ഉണ്ടപ്പുട്ടൻ്റെ ഒരു
അത് അതിന്റെ കമന്റ് വേണ്ട, ഈ ഒരു ഷോട്ട് എടുക്കട്ടെ പ്ലീസ്.
ആ ഉണ്ടപ്പുട്ടൻ്റെ ഒരു പഴക്കൊലി കൂടി കൊടുക്കേതു.
ഇത് നമ്മളത് എടുക്കാൻ പോകുമ്പോ
You will do it?
Yeah.
You know to do it?
ഉമ്മ. യാ. ഉമ്മ.
പരിഷ്കാരി അമ്മയും പരിഷ്കാരി മോനും. ഇംഗ്ലീഷിൽ you will do it, I will do it,
ഇതേപോലെ നിക്ക്, ഇതേപോലെ നിക്ക്. ഓൻ പറയണത് നോക്കണ്ട, അത് നമ്മ കട്ട് ചെയ്തോളാം. നിക്കട്ടെ, അമ്മ ചിരി മാറ്റട്ടെ. അജോ കളിക്കരുത്, ഇനി മിണ്ടരുത്. ആ നിക്ക്, നമുക്കൊരു thank you പറയട്ടെ.
I will hold it പറയാം.
ഞാൻ അങ്ങനെ തരുമ്പോ thank you പറയും. അങ്ങനെയല്ല, നൂർത്തി വെച്ചിരുത്താം. Thank you.
ഇതിന് ഓസ്കാറാ? ഇത് ചിലപ്പോ ഇന്റർനാഷണൽ ലെവലിലേക്ക് കൊണ്ടുപോകും ശ്രീമോളെ, സത്യം. പരിഷ്കാരി അമ്മയും പരിഷ്കാരി മോനും. Thank you, welcome.
അടുത്തത് അല്ലല്ല, അടുത്ത സഹായം വേണം.
ശൗചാലയം
എന്താ അജോ, അടുത്തൊരു സഹായം എന്താണ് ഓൺ ചെയ്യുന്നത്, ഹെൽപ്പ് ചെയ്യുന്നത്?
രാജുമാമന്റെ പേഴ്സ് അല്ലെങ്കിൽ
ഒരു ഓംലെറ്റ് അടിക്കട്ടെ.
ഞാൻ ടയേർഡായിരിക്കുമ്പോ എനിക്ക് ചായ ഉണ്ടാക്കി തന്നാലോ?
ആ അത് നല്ലതാവും.
ചായലാക്കണ സോപ്പും പൊടി ഇട്ടോ വിമ്മ്.
അജോ കളിക്കൽ, എന്തെങ്കിലും ഒന്ന് പറ. എന്താണ് ചെയ്തു തരാൻ പറ്റും എനിക്ക്? എന്തൊക്കെയാ ഇവിടെ എനിക്ക് ചെയ്തു തരല്?
കട്ടൻ ചായ.
അയ്യോ,
മസാജ് ആക്കണോ? മാരനെ കണ്ട തേക്കും പാറ. മുട്ടനാടിന്റെ ചോരയും കാന്താരിട്ട് കലക്കി കൊടുക്കുവാണ്. സ്ത്രീ ഇവിടെ കിടക്കുക.
ഉം.
അക്കു തലേം ഒരു നനഞ്ഞ തുണിക്ക് വെച്ചിട്ട് പനി. Home care.
അയ്യോ,
അതേ അടിച്ച് ഞാൻ ഓടിക്കും കൂടെ എണീച്ചാ. ഞാൻ പഠിക്കണ, ഞാൻ പഠിപ്പിക്കാതിരുത്തുമ്പോ ആ പഠിപ്പിക്കണ കാര്യങ്ങളൊന്ന് പഠിച്ചു തന്നാൽ തന്നെ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഓക്കെയാണ് എനിക്ക്.
അങ്ങനെ ഇത് മ- ഇത് അക്കു അക്കൂര് പഠിപ്പിക്കാതെ ഇരുത്തിയാ പിന്നെ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ അക്കു ഓക്കെയാണ്.
അച്ഛന് പറ്റിയ ഡ്യൂട്ടിക്ക് പോണ അച്ഛന് ചോറാക്കി കൊടുക്കുക, ബാഗ് കൊണ്ട് കൊടുക്കുക,
ആ അക്കുവിന് വേറെ ഐഡിയ ഉണ്ട്, അക്കുവിന് വേറെ ഐഡിയ ഉണ്ട്.
ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ നമ്മളച്ഛൻ എന്തൊക്കെ സഹായം ചെയ്തു കൊടുക്കലുണ്ട്?
വയറ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഏത് വയറ്?
അച്ഛൻ റെഡിയാക്കാൻ വെച്ച വയറ്.
പിന്നെയോ
അച്ഛന് കൊറേ ഉപകാരങ്ങൾ പലതരം.
പറ, അച്ഛൻ കേക്കുണ്ടാവും, പറഞ്ഞോ.
വേണ്ട വേണ്ട, എന്തിനാ ഓർമ്മിപ്പിക്കണേ?
എന്താ എ ഫോർ ആപ്പിൾ ആണോ ഇവിടെ കിടത്തിയിരിക്കുന്നത്? ഇതമ്മ പഠിക്കാൻ തന്നതല്ലേ? പഠിക്ക്. എ ഫോർ, എ ഫോർ, ഉറക്കെ പറ. എ ഫോർ പഠിക്കണ്ടേ മുത്തിന്?
മമ്മി. അയ്യോ, എനിക്ക് പഠിക്കണ്ട പറഞ്ഞേ.
പഠിച്ചാണോ? എന്നത് പറഞ്ഞു കൊണ്ട മോള്. എന്താ എ ഫോർ? നന്ദ വരച്ച ആപ്പിളാ? നന്ദ കളർ ചെയ്ത ആപ്പിളാ? ഓ, നന്ദ തിന്ന ആപ്പിളാണോ? ആ, അച്ഛൻ വാങ്ങി നന്ദ തിന്ന ആപ്പിളാണ് കേട്ടോ അത്. ഏ, ഉച്ചയ്ക്ക് ആരാ ചായ കുടിക്കാൻ നന്ദ? നിനക്ക് ഞാൻ രാവിലെ ചായ തന്നപ്പോ നീ കുടിച്ചില്ലല്ലോ, വേണ്ട പറഞ്ഞില്ലേ? വേണ്ട, തരുമ്പോ കുടിക്കണം ചായ, പിന്നെ കിട്ടില്ല ഈ വീട്ടിൽ. ഓക്കെ? അതിനും ചിരിയോ? എന്തിനിങ്ങനെ ചിരിക്കുന്നേ? ഈ വീട്ടിലുള്ള ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്തോ പറ്റിയിട്ടുണ്ട് കാര്യമായിട്ട്. എന്തൊക്കെയോ സാധനം പച്ച കൊണ്ടുവന്നുണ്ടല്ലോ, എവിടെ? അച്ഛ എന്തൊക്കെയോ സാധനം കൊണ്ടുവന്നു കേട്ടല്ലോ, എവിടെ?
ഒന്നും കൊണ്ടുവന്നിട്ടില്ലടി,
എന്തൊക്കെയോ സൂ കൊണ്ടുവന്നിന്നല്ലോ, ഒരു കവർ നിറയെ സാധനങ്ങൾ കണ്ടല്ലോ. ഈ കവറിലൊന്നുമില്ലല്ലോ, എവിടെ കവറിലെ സാധനങ്ങളൊക്കെ എവിടെ? അയ്യോ സൂ, എവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എവിടെ?
ഒന്നും കൊണ്ടുവന്നിട്ടില്ല. വേറെ കാലിക്കവർ കൊണ്ടുവന്നാണ്.
സുഭാഷ് ഏട്ടാ, കവറിൽ എന്തൊക്കെയാ കൊണ്ടുവന്നേ?
ഒന്നും കൊണ്ടുവന്നിട്ടില്ല, കാലിക്കവറാണ്.
എന്താ അച്ഛൻ കൊണ്ടുവന്നത്? എന്താ
ഒന്ന് കൊണ്ടുതന്നെയാ കാക്ക കൊണ്ടു.
അച്ഛൻ ഒന്നും കൊണ്ടുവരാതെ അപ്പൊ വന്നേ? അപ്പൊ ഇക്കും അക്കൂനും ഒന്നുമില്ല അല്ലേ? Thank you.
എന്റെ അമ്മയ്ക്ക്
അപ്പൊ അക്കൂനോ
അക്കുന് നായുണ്ട്, അക്കുന് നായുണ്ട്, ഇതാക്കുന്നു
എവിടെ? എവിടെ അക്കൂന്? thank you. അപ്പൊ അജിക്കോ?
അച്ഛായുണ്ട്.
Thank you.
ഇതക്കുനോട് കൊടുക്കും.
പിന്നെ എന്തിനാ നന്ദ എല്ലാം ആദ്യം ഒളിപ്പിച്ചു വെച്ചേ?
കുഞ്ഞി ബിസ്ക്കറ്റാണ് നന്നയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന. കുഞ്ഞി കുഞ്ഞി
അമ്മയ്ക്ക് തരുവോ? ആദ്യം എല്ലാം ഒളിപ്പിച്ച് വെച്ചു കേട്ടോ ആള്, പക്ഷെ എല്ലാം തന്നു പിന്നെ.
ബെഡ് ബെഡ് കളയരുത്, ബെഡ് കളയരുത്.
അമ്മയ്ക്ക് തരില്ല?
അമ്മച്ചിയെ അമ്മച്ചിയെ
അമ്മയ്ക്ക് ഒരു ബിസ്ക്കറ്റ് തരുമോ?
അമ്മകില്ല അവിടെ അല്ലേ എത്ര സാധനമില്ല എനക്ക്.
ഇതോ? ഇത് ഞാൻ ഇപ്പൊ പൊട്ടിക്കണില്ല, അതിന്നൊരു ബിസ്ക്കറ്റ് താ.
ഇത് വേണോ?
അമ്മയ്ക്ക് ഒന്ന് തരുവോ? അമ്മയ്ക്ക് ഒന്ന് തരുവോ? അമ്മയ്ക്ക് ഒന്ന് തരുവോ?
അച്ഛക്ക് ഒരു കടി ഉണ്ടോ?
അമ്മയ്ക്ക് കുഞ്ഞു കടി,
കുഞ്ഞു കടി വേണ്ട, എനിക്ക് വലുതാണെങ്കിൽ തന്നാ മതി.
കുഞ്ഞു കടി.
അത് കുഞ്ഞു കടി എനിക്ക് വേണ്ട, ഒരു വലിയ പീസാണെങ്കിൽ തന്നാ മതി. ഏതാ സാധനം നോക്ക്, കുഞ്ഞു കടി പറഞ്ഞ് പോയി. Thank you.
എടുക്കട്ടെ, നിക്ക്, കിട്ടിയിട്ടില്ല. എടുക്കട്ടെ, കിട്ടിയില്ല. ആ ഓക്കെ, സെറ്റ്.
അവൻ തന്നില്ലേ? ഇതിന്റെ അല്ലേ? എന്ത് തിരിച്ചാ? ഒന്നുകൂടി എന്നാ തരാം.
വേണ്ട വേണ്ട.
ഒരു ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതെടുത്തോ. മാജിക് കിട്ടോ? ഓങ്കറി കുട്ടിച്ചാത്ത മുണങ്ങി.
സന്തോഷായോ? എത്ര പെട്ടെന്നാ കരച്ചിൽ മാറിയത് നോക്ക്.
Nanda, I bring a surprise for you. Close your eyes. Dun, dun, dun.
Thank you പറഞ്ഞ ഉമ്മ കൊടുക്ക്.
Close your eyes. Dun, dun, dun. Thank you, thank you. Thank you. Thank you. You're welcome.
അങ്ങനെ പറയേണ്ടത്.
വെള്ളമുണ്ട്, വെള്ളം കണ്ടോ?
വെള്ളം വേണ്ട, ഇങ്ങനെ കുറച്ചായി അങ്ങനെ ആ.
സോ അത് thank you പറഞ്ഞ് കെട്ടിപ്പിടിക്കണേ.
വേണ്ട.
ഒന്നും പറയണ്ട, കെട്ടിപ്പിടിക്കണം. ഒന്ന് ഒരു ഉമ്മ കൊടുക്കണം അത് തിരിച്ചു കൊടുക്കുമ്പോൾ, തുണി തിരിച്ചു കൊടുക്കുമ്പോൾ.
ഇതൊക്കെ തുടയ്ക്കുന്നില്ല.
സൂ ഒന്ന് തുടയ്ക്കണ പോലെ കേട്ടോ. അപ്പം അക്കു വാങ്ങി തുടയ്ക്കും.
Yeah, ma, I will do.
ഒന്ന് ഹെൽപ്പ് ചെയ്യണ പോലെ. ഇവിടെ കയറ് അക്കു, രണ്ട് കൈ കൊണ്ട് പിടിച്ച് കയറ്. ഇന്നെ നോക്ക്, ആന്റീനെ നോക്ക്, ആന്റീനെ നോക്ക്,
നോക്കട്ടെ.
അനിയനെ.
ഈ ഇങ്ങോട്ട് നോക്ക്.
Thank you.